കിണർ വൃത്തിയാക്കുവാൻ ഇറങ്ങിയ തൊഴിലാളി കിണറ്റിനുള്ളിൽ കുഴഞ്ഞു വീണു. ഏറ്റുമാനൂർ കൂടല്ലൂർ സ്വദേശി ജോർജാണ് ശുദ്ധവായു ലഭിക്കാത്തത് മൂലം കിണറ്റിൽ വീണത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കിണറ്റിൽ നിന്നും ജോർജിനെ രക്ഷപ്പെടുത്തി.
ഏറ്റുമാനൂർ മങ്കരകലുങ്കിന് സമീപം പുഞ്ചായിൽ കുഞ്ഞ് എന്നയാളുടെ സ്വകാര്യ പറമ്പിലെ കിണർ തേകാൻ ഇറങ്ങുന്നതിനിടെ വായു ലഭിക്കാതെയാണ് ജോർജ് കിണറ്റിനുള്ളിലേക്ക് കുഴഞ്ഞു വീണത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കോട്ടയത്ത് നിന്നും അഗ്നിശമന സേനയെത്തി നാട്ടുകാരും ചേർന്ന് ജോർജിനെ കരക്കെത്തിക്കുകയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഓക്സിജൻ മാസ്ക് ധരിച്ചാണ് ഫയർഫോഴ്സ് സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥൻ ജോർജിനെ രക്ഷപ്പെടുത്തുവാൻ കിണറിനുള്ളിൽ ഇറങ്ങിയത്. സമീപത്തെ പുരയിടത്തിൽ കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ വായു സഞ്ചാരത്തിനായി കിണറ്റിനുള്ളിൽ പച്ചിലകൾ കെട്ടിത്തൂക്കി.
അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് കാര്യമൊന്നും അറിയാമെന്ന് വെച്ച് ഓടി പോകുന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ തന്നെയാണ് ആൾ അടിയിൽ കിടക്കുവാണ്. അപ്പം ഈ കമ്പ് കൊണ്ട് ഇങ്ങനെ പച്ചില കൊണ്ട് വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്താണ് ഈ എയറിന്റെ ഒരു അംശം ശകലം കിട്ടുന്നതാണ്. അന്നേരം ആൾ വർത്തമാനം പറയാൻ തുടങ്ങി. ഒച്ച ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സംഭവം. പിന്നെ അന്നേരം ഫയർഫോഴ്സ് വന്ന് എന്നെ എടുത്തു ആളിനെ.
i4U news, Ettumanoor.